എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇവന്മാരൊക്കെ എന്ത് ഈ കരയാൻ കുത്തിരിക്കുന്നത് മാത്രം എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ big boss എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിലുണ്ടാ ഇന്നലെ ഒരു ചെങ്ങാതിരുന്ന് ഗംഭീര കരച്ചിൽ. കരച്ചിലൊന്ന് കേട്ടു നോക്കി, യജാതി കരച്ചിലൊക്കെ നോക്കി,
ചില മക്കൾക്ക് ഒരുപാട് വിഷമമാവും.
കരയറ കര
എന്ന് മാത്രമല്ല, കുടുംബത്തിലെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
കുറച്ചു കരയണ അതാ.
എന്റെ ഫാമിലി മൊത്തം ഭയങ്കര വിഷമിച്ചു. എനിക്ക് ഇത്ര അലഗേഷൻസ് ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഫോർട്ടി ടു ഇയേഴ്സ് എല്ലാവരും റെസ്പെക്ടോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ അച്ഛൻ, എന്റെ കുടുംബം, എന്നോട് കുടുംബത്തിൽ പിറക്കാത്തവരെന്നൊക്കെ പറഞ്ഞത്.
ഇവന് കരയാൻ വേണ്ടി പറയുന്ന കാരണങ്ങൾ big boss ഇവനെ കുടുംബത്തിൽ പിറക്കാത്തവനെന്ന് വിളിച്ചു. lakshmi എന്ന് പറയുന്ന ഒരു കുലസ്ത്രീ ഉണ്ട് നമ്മുടെ ബിഗ് ബോസിലെ, അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ, ഒരു കുലസ്ത്രീയാണ്. അവർ പറയുന്ന അമ്പത്തിരണ്ട് അടിയൊക്കെ വിട്ടിട്ടാണ് അത്ര ഇവര് ബസ്സിലൊക്കെ
ഒരാളുടെ അടുത്ത് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് കയറിയപ്പോൾ ഞാൻ അമ്പത് സെന്റിമീറ്റർ വിട്ടിട്ടേ നിൽക്കത്തുള്ളൂ.
നിൽക്കുക. ബസ്സിലൊക്കെ നിൽക്കുമ്പോഴേ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം വേറെ സംശയം. നമ്മുടെ നാട്ടിലൊക്കെ ബസ്സിൽ അമ്പത്തിരണ്ട് അടി ഒരു ഇഞ്ച് കിട്ടൂല. അപ്പൊ എന്തായാലും ഈ കുലസ്ത്രീ ബസ്സിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആണുങ്ങളുമായിട്ട് ഒരു അമ്പത്തിരണ്ട് അടിയൊക്കെ വിട്ടിട്ടാണ് അവർ നിൽക്കുക. അങ്ങനെ അമ്പത്തിരണ്ട് അടിയൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു പെണ്ണ് നമ്മുടെ ഈ ഒരു മനുഷ്യനെതിരെ, ഈ ഒരു ചങ്ങാതിക്കെതിരെ ഒരു പരാതി പറഞ്ഞു. അവിടെ വേറൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഒരു അവിടെ ഒരു മത്സരം നടക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ആരും വിജയിച്ചപ്പോൾ പെട്ടെന്ന് ഒരു ഇടുക്കിലൂടെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങും. മസ്താനി എന്ന് പറയുന്ന അവളെ ദേഹത്തൊന്നും തട്ടി, ഈ മനുഷ്യന്റെ ശരീരം അയാളുടെ ദേഹത്തൊന്നും തട്ടി, ആ പെണ്ണിന്റെ ദേഹത്തൊന്നും അറിഞ്ഞു. അപ്പൊ തന്നെ അവരോട് സോറി പറഞ്ഞിട്ടാണ് വീണ്ടും അയാളെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മത്സരം വിജയിച്ചതിന്റെ ഭാഗമായിട്ട് തുള്ളിച്ചാടാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിലേക്ക് ഇറങ്ങുന്നത്. ഇത് മസ്താനിക്ക് അറിയാം എന്താ ഉണ്ടായെന്നുള്ളത്, ഇയാൾക്കും അറിയാം എന്തായി ഉണ്ടായെന്നുള്ളത്. സംഗതി രണ്ടുപേർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് മസ്താനി പിന്നെ ഈ lakshmi എന്ന് പറഞ്ഞ ഈ ഒരു കുലസ്ത്രീയോട് പറഞ്ഞു. കുലസ്ത്രീ ആദ്യം തന്നെ ആണുങ്ങളെ മുഴുവൻ നല്ല ദേഷ്യമുള്ള ഒരു പെണ്ണാണ്. ആണുങ്ങളോട് എന്തോ എന്താ ആണുങ്ങൾ തമ്മിൽ ആണുങ്ങൾ കയ്യിൽ നിന്ന് എന്തൊക്കെയോ ഇവർക്ക് എന്തൊക്കെയോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോ. ഇവരെ ആദ്യ വിവാഹം തന്നെ എന്തൊക്കെയോ പ്രശ്നമാണ്. ഇപ്പം ആ വിവാഹം കഴിഞ്ഞാൽ ചെങ്ങാതിക്കെതിരെ എന്തൊക്കെയോ പരാതി കൊടുക്കുന്നുണ്ടെന്നും അയാളിപ്പോൾ നേരമ്പോ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിനൊപ്പം തന്നെ ആ ഭർത്താവിൻ്റെ അമ്മയ്ക്കും നേരമ്പോ ജീവിക്കാൻ ഒരു സ്വൈര്യം കൊടുക്കാത്തൊരു സ്ത്രീയാണ് ഈ lakshmi എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എന്ന രീതിയിലൊക്കെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ എനിക്കെന്തായാലും അതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല, ഞാനതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ സ്വഭാവം അറുനാറ് തരാണ്, അറു ചെറ്റത്തരാണ്, വൃത്തികേടാണ് എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. അറു വൃത്തികെട്ടൊരു സ്ത്രീ എന്ന രീതിയിൽ വേറൊന്നും, ഈ കുലസ്ത്രീകൾ മുഴുവൻ ഏകദേശം ഒരു വൃത്തികെട്ട സ്ത്രീകളാണ്. നമ്മുടെ ഈ സമൂഹത്തിന് ജീവിക്കാൻ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ, ഈ സമൂഹത്തിന്റെ പുതിയ മാറ്റങ്ങളുമായിട്ട് ഒത്തുചേർന്ന് ജീവിക്കാൻ ഒട്ടും പറ്റാത്ത ഒരു ജീവിഭാഗമാണ് ഈ കുലസ്ത്രീകൾ എന്ന് ഒന്ന് ആദ്യം മനസ്സിലാക്കിയത് നന്നായിരിക്കും. എന്തായാലും ആ കുലസ്ത്രീ മസ്താനിയെ തൊട്ടു പിടിച്ചു, കയറി പിടിച്ചു, മസ്താനിയുടെ ഏതൊക്കെ ഭാഗത്തൊക്കെ ഈ ചെക്കൻ പോയി പിടിച്ചു നോട്ട് ഈ പെണ്ണെടുത്ത് ഇനി വേണ്ട, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനില്ല, ഭയങ്കര പ്രശ്നം. ബാത്റൂമിന്റെ ആ ഭാഗത്ത് വെച്ചിട്ട് ഗംഭീര തല്ല്.
എന്തായാലും അത് കഴിഞ്ഞിട്ട് അവളൊരു ന്യായീകരണമുണ്ട്. നോക്കി നോക്കിയേ,
ഒരാളുടെ അടുത്ത് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് കയറിയപ്പോൾ ഞാൻ അമ്പത് സെന്റിമീറ്റർ വിട്ടിട്ടേ നിൽക്കത്തുള്ളൂ. അതിന്റെ
സോറി മക്കൾ, അമ്പതാണ് കേട്ടോ, അമ്പത്തിരണ്ട് എനിക്ക് തെറ്റുപറ്റിയാണ്. അമ്പത് സെന്റിമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കെയിലിന്റെ ആ ഒരു അളവെടുത്ത് നോക്കുക. ഒരു സ്കെയില് പതിനഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇല്ലയോ, പതിനഞ്ച് മുപ്പത് ഇത്ര, ഓ ഇത്ര ഗ്യാപ്പ്, അത്യാവശ്യം വലിയൊരു ഗ്യാപ്പ്. ആ ഒരു ഗ്യാപ്പിനെ വിട്ടിട്ടേ നിൽക്കുള്ളൂ എങ്ങനെ മൂട്. അങ്ങനെ വെച്ചെങ്കിൽ ഈ പെണ്ണെടുത്തി ഒരു ബസ്സിലും കയറുന്നില്ല. നമ്മുടെ kerala ത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിലാണ് കയറുന്നെങ്കിൽ അമ്പത് സെന്റിമീറ്റർ ഒന്നും വിട്ട് നിൽക്കാൻ പറ്റൂല. അല്ലെങ്കിൽ തന്നെ ആൾക്കാർക്ക് സ്ഥലമില്ല, അതിൻ്റെ ഇടയ്ക്ക് അമ്പത് സെന്റിമീറ്റർ. എന്തായാലും അങ്ങനെ വിട്ടു നിൽക്കുന്ന കുലസ്ത്രീ, ബാക്കി കേൾക്കാം.
ഉള്ളിലോട്ട് വരാൻ പാടില്ല. നമ്മളൊരു പെർമിഷൻ എടുക്കാൻ നമ്മുടെ ദേഹത്ത് തൊടാൻ പാടില്ല. ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കാറുള്ളത്. അവൾക്ക് ബുദ്ധിമുട്ടായിട്ടാണ് അവൾ വന്ന് പറഞ്ഞത്.
അതൊരു കൺജസ്റ്റഡ് പ്ലേസ് ആയിരുന്നു. അത് പറയുന്നത് കൺജസ്റ്റഡ് പ്ലേസ് ആയിരുന്നു.
കൺജസ്റ്റഡ് പ്ലേസ് ആയിരിക്കാം, അതൊക്കെ ആയിരിക്കാം. ഞാൻ ഇതിനകത്ത് ഒന്നും പറയുന്നില്ല, അറിയാതെ വീണതായിരിക്കും.
ആ അപ്പൊ അവൾക്ക് കാര്യം അറിയാം, ഇത് അറിയാതെ വീണ് പോയതാന്നൊക്കെ അവൾക്ക് അറിയാം. പക്ഷെ എന്നാലും തൊട്ടില്ലേ എന്നുള്ളതാണ്. എട് അറിയാതെ വീണ് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺജസ്റ്റഡ് പ്ലേസ് ആയിരുന്നു, അറിയാതെ ഈ ചെങ്ങായി പോയി തൊട്ടുപോയി. അപ്പൊ തന്നെ മസ്താനിയോട് സോറി പറയുന്നത്. പക്ഷെ മസ്താനിയും ഈ lakshmi എന്ന് പറയുന്ന ആളുകളൊക്കെ ഈ ആണുങ്ങളെ എങ്ങനെയെങ്കിലും പരമാവധി ദ്രോഹിച്ച് സമൂഹത്തിലൊരു വില കിട്ടുമോ എന്നൊക്കെയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. രണ്ടുപേരുടെയും വേ ഓഫ് തിങ്കിങ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. മസ്താനിനെ ഇപ്പൊ പുറത്താക്കപ്പെട്ട ആ ഒരു നടനില്ലേ, ആ സിനിമാ നടനെ കൊണ്ട് മസ്താനിയെ അടിപ്പിക്കണം, എന്നിട്ട് ഇതിലിങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ വർത്താനം പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അറിയാലോ ഇവരൊക്കെ ഒരു മനസ്ഥിതി എത്രത്തോളം നന്ന് എന്നുള്ളത്. എന്തായാലും അമ്പത് സെന്റിമീറ്റർക്ക് വിട്ടുക്കുന്ന ഈ കുലസ്ത്രീ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവൻ പിന്നെ ബിഗ് ബോസിന് കൺഫെഷൻ റൂമിൽ വന്നിരുന്നിട്ട് കരയുന്നു. എനിക്ക് മനസ്സിലായത് എന്ത് തേങ്ങയ്ക്കാണ് നിങ്ങളൊക്കെ കരയുന്നത്, എന്തിന്? ഇത് എത്ര തന്നെ നിങ്ങൾ ഏത് അറ്റം വരെ പോയി കഴിഞ്ഞാൽ ഇതൊരു കളിയാണ്, ഇതൊരു പ്ലേ ആണ്. ആദ്യം തന്നെ നിങ്ങൾ വീട്ടിലുള്ള അച്ഛനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയൊക്കെ പറഞ്ഞു വിളിക്കുക, ഞാൻ അവിടെ ഒരു കളി കളിക്കാൻ പോവാണ്, പ്ലേ ആണ്, അവിടെ ഒരു മത്സരമാണ്. അതിൻ്റെ ഇടയിൽ പലതും സംഭവിക്കും. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ മാത്രം കുഴിച്ചിട്ട് ഇറങ്ങിപ്പോരേണ്ട സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക. അത് എന്തോ ഒരു വലിയ സെറ്റപ്പാന്ന് വിചാരിച്ച ആരും വരുന്നില്ല. big boss തന്നെ ഇതെല്ലാം വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇത് ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്, പറ്റുമെങ്കിൽ വന്നാൽ മതി, പറ്റുമെങ്കിൽ കയറിയാൽ മതി. ഇങ്ങനെയൊക്കെ വിചാരിച്ച് നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് പിന്നെ നിങ്ങൾ എന്ത് കളി കളിക്കുന്നത്? അപ്പൊ അങ്ങനത്തെ കളിയുടെ ഇടയ്ക്ക് അറിയാത്തൊരു പെണ്ണിന്റെ പേര് തട്ടിപ്പോയി. നിങ്ങൾ അപ്പം തന്നെ സോറ് പറഞ്ഞിട്ടുണ്ട്, അത് ആ മസ്താനി എന്ന് പറഞ്ഞ പെണ്ണിന് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾ വന്നിരുന്നിട്ട് ഞാൻ അവിടെ തൊട്ടുപോയി, എൻ്റെ വീട്ടുകാരെന്ത് സംഭവിക്കും, എൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, എൻ്റെ അച്ഛനമ്മയ്ക്ക് അസുഖമാണെന്നൊക്കെ പറഞ്ഞ് മെഴുകേണ്ട എന്ത് കാര്യമുണ്ട്? കരയരുത് സുഹൃത്തുക്കളെ, അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾ അഖിൽമാരൊക്കെ കണ്ടുപിടിക്കുന്നത് ഞാനൊക്കെ പറയാം, അഖിൽമാരൊക്കെ കണ്ടുപിടിക്കും, ബോൾഡായി നിൽക്കണം. ഏത് വിഷയത്തെയും വളരെ ബോൾഡായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം.
എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ടല്ലോ, ആരായിരിക്കും big boss വിജയിക്കുക? നിങ്ങളത് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായം പറയാം, മിക്കവാറും ഈ big boss വിജയമായിട്ട് മാറുക അത് നമ്മുടെ അക്ബർ ആയിരിക്കും, നമ്മളാ സിംഗർ. ലെവൻ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നൂറയും ആദിലയൊക്കെ ഗംഭീരമായിട്ട് lakshmi ഇട്ടിട്ട് അവഹേളിക്കുമ്പോൾ കുടുംബത്തിൽ പിറക്കാത്തത് എന്ത് കുടുംബം എന്ന് മുതൽ ഈ കുടുംബം എന്ന് പറയുന്ന സങ്കല്പമൊക്കെ വന്ന്, അപ്പൊ ആ സങ്കല്പം ഇത്തരം സങ്കല്പം പേര് കിടക്കുന്ന ആളുകളൊക്കെ അസല് സംഘടിച്ചകളായിരിക്കും. ഞാൻ എന്തായാലും അതവിടെ കിടക്കട്ടെ. എന്തൊക്കെയായാലും എൻ്റെ വിചാരം നമ്മുടെ അക്ബർ ആയിരിക്കും മിക്കവാറും വിജയിക്കുക. നൂറയാദിലൊക്കെ ഉണ്ടായിരിക്കും റണ്ണറപ്പായിട്ട് അവിടെ നിൽക്കാനുണ്ട്. മിക്കവാറും ഈ ചങ്ങാതി അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണ് കേട്ടോ. ലക്ഷ്മിയൊക്കെ പുറത്താക്കപ്പെടേണ്ട ആളുകളാണ്. അത്തരം ആളുകളൊക്കെ സമൂഹം പുച്ഛിച്ച് തള്ളേണ്ട ആളുകളാണ്. എന്തായാലും അടുത്തായിട്ട് മോഹൻലാൽ എന്തായാലും ഇപ്പൊ ഈ ശനി ഞായർ വരുമല്ലോ, ഇന്ന് നാളൊക്കെ ആയിട്ട് അടിച്ചൊതുക്കുമെന്ന് വിചാരിക്കാം അല്ലേ? ബൈ.